Thrissur ഇൽ കരുവന്നൂർ തന്നെ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ ആംബുലൻസ് തകരാറിലായി. മറ്റൊരു ആംബുലൻസ് സ്ഥലത്തെത്തിച്ച ശേഷം രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കരുവന്നൂർ ചെറിയപാലം മേഖലയിൽ road പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഉള്ളത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു ആംബുലൻസ് ഈ വെള്ളക്കെട്ടിൽ കുടുങ്ങിപ്പോകുന്നു. മറ്റൊരു ആംബുലൻസ് എത്തിയാണ് ഈ രോഗിയെ കൊണ്ടുപോകുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി MS Lishoy തന്നെ ചേരുന്നുണ്ട്. ലിഷോയ്, ഈ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു ആംബുലൻസ് എത്തിയത് കൊണ്ട് ആ രോഗി രക്ഷപ്പെട്ടു. റോഡൊക്കെ പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
ജയലക്ഷ്മി, ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ദേശീയപാതയുടെ കാര്യമാണെങ്കിൽ ഇതിപ്പോൾ സംസ്ഥാന പാതയാണ്. ഈ സംസ്ഥാന പാതയിൽ Thrissur ഇൽ നിന്ന് കുറുക്കഞ്ചേരി മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ട്, അത് പുതുക്കി പണിയുന്ന ജോലികൾ ആരംഭിച്ചിട്ട് ഏകദേശം 3 വർഷമായി. അതിനിടയിൽ നിരവധി അപകടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്, നിരവധി പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്നും തന്നെ വലിയ ഫലം കാണുന്നില്ല. പണികൾ ഇഴഞ്ഞു നീങ്ങുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഇതിപ്പോൾ കരുവന്നൂർ ഭാഗത്താണ്, ചെറിയ പാലം ഭാഗത്താണ് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. അതിലൂടെ വരികയായിരുന്ന ആംബുലൻസ് വെള്ളക്കെട്ടിൽ, അവിടെ കുഴിയുണ്ടായിരുന്നു, റോഡിൽ ആകെ കുഴിയായിരുന്നു. വെള്ളം നിറഞ്ഞ് കിടക്കുന്നതിനാൽ തന്നെ, മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് കിടക്കുന്നതിനാൽ തന്നെ കുഴി അറിഞ്ഞില്ല. ആംബുലൻസ് ആ കുഴിയിൽ വീഴുകയും വാഹനത്തിനകത്തേക്ക് വെള്ളം കയറുകയും ഈ വാഹനം തകരാറിലാകുകയും ചെയ്തു. ഇതോടുകൂടി ആംബുലൻസും രോഗിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലായി. പകരം മറ്റൊരു ആംബുലൻസ് എത്തിച്ച്
ശരി ലിഷോയ്, എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. ഈ റോഡൊക്കെ ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണുള്ളത്. കരുവന്നൂരിലാണ് ഇന്നലെ രാത്രി ആ സംഭവം ഉണ്ടായത്. പകരം ഒരു ആംബുലൻസ് വന്നതുകൊണ്ട് ആ രോഗി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.